അഞ്ജന, വലിയൊരു സാൻഡ്വിച്ച് ആണല്ലോ. ഇതെന്തൊക്കെയാണ് നമ്മൾ ഇതിനകത്ത് സ്റ്റഫിങ്?
ഫസ്റ്റിൽ ചിക്കൻ പൊരിച്ചിട്ട് വെച്ചിട്ടുണ്ട് ഫസ്റ്റ് ലെയറിൽ, ആദ്യത്തെ ലെയറിൽ. പിന്നെ ബോയിൽ ടൊമാറ്റോ റൗണ്ടിൽ സ്ലൈസ് ചെയ്തിട്ട് അതിൻ്റെ കൂടെ കക്കിരി കുക്കുംബർ കൂടെ വെച്ചിട്ടുണ്ട്. മുകളിൽ വൈറ്റ് പെപ്പറും സാൾട്ടും മിക്സ് ചെയ്തിട്ട് ലെച്ചൂസ് ഇല വെച്ചിട്ടുണ്ട്. Then next മുകളിൽ വയലറ്റ് ക്യാബേജും പിന്നെ വയലറ്റ് ക്യാബേജും ക്യാരറ്റ് ഉണ്ട്, ക്യാപ്സിക്കം ഉണ്ട്. Then മുകളിൽ ഒന്നും കൂടെ ചിക്കൻ വെച്ചിട്ട് ഫിനിഷ് ചെയ്തതാണ്.
എന്തിനാ നമ്മൾ അങ്ങ് ഇത്രത്തോളം എന്താ പറയുക, ഒരുപാട് ലേയേഴ്സ് വെച്ചിട്ട് ഒരു ചില ലെയറിനകത്ത് ക്യാപ്സിക്കവും പിന്നെ എന്താ പറയുക, ഒരു ലെയറിനകത്ത് ടൊമാറ്റോയും കുക്കുമ്പറും മാത്രമേ ഉള്ളൂ, ഒന്നിനകത്ത് ലെറ്റ്യൂസും പെപ്പറോ എന്താ അപ്ലൈ ചെയ്തേക്കുന്നത്?
ലെച്ചൂസ് വൈറ്റ് പെപ്പറും സാൾട്ടും
വൈറ്റ് പെപ്പറും സോൾട്ട്, പിന്നെ ചെയ്തേക്കുന്നത് ക്യാബേജ്, ക്യാപ്സിക്കം, പിന്നെ വീണ്ടും ചിക്കൻ അല്ലേ?
ക്യാബേജ്.
മൂന്ന് നാല്. അപ്പോൾ അത്രയും ലെയറിൻ്റെ ആവശ്യമുണ്ടോ മോളെ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മൾ എന്താ പറയുക, ലെയേഴ്സ് കൂട്ടിയിട്ട് കാര്യമില്ല. നമ്മൾ എൻജോയ് ചെയ്യുന്നത് എന്താണ് ശരിക്കും? ബ്രെഡാണോ? ബ്രെഡ് സപ്പോർട്ടിങ് ഇൻഗ്രീഡിയൻ്റ് ആണ് ആക്ച്വലി. സപ്പോർട്ട് എന്തിനു സപ്പോർട്ട് ചെയ്യുന്നതാണ്? ഈ സ്റ്റഫിങ്ങിനെ. ഈ സ്റ്റഫിങ് നമുക്കത് ബാലൻസ് ആകണം. അത് ബാലൻസ് ആയില്ലെങ്കിൽ നമുക്ക് സാൻഡ്വിച്ച് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിൽ എത്താൻ പറ്റില്ല. നമുക്ക് മനസ്സിലാവുന്നുണ്ടോ ഞാൻ ഈ പറയുന്നത്?
ആ മനസ്സിലായി.
അപ്പോൾ ഇതിനകത്ത് ശരിക്കും പറഞ്ഞാൽ ഒരു ലെയർ തന്നെ അല്ല, ഒന്നോ രണ്ടോ ലെയർ തന്നെ വെക്കാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ലെറ്റ്യൂസ് ലെറ്റ്യൂസ് ബെഡായിട്ട്, അതായത് ബട്ടർ അപ്ലൈ ചെയ്യുകയോ അല്ലെങ്കിൽ മയോണൈസ് അപ്ലൈ ചെയ്ത് ലെറ്റ്യൂസ് ബെഡായിട്ട് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഈ കുക്കുംബറും പിന്നെ ടൊമാറ്റോയും ക്യാപ്സിക്കും ഒക്കെ ഒരു ലെയറായിട്ട് വെച്ച് അടുത്ത ലെയർ ചിക്കൻ്റെ ലെയറായിട്ട് വെച്ച് അങ്ങനെ വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം. പക്ഷെ ഓരോ വെജിറ്റബിളിനും ഓരോ ലെയറിൻ്റെ ആവശ്യമില്ല. അതുപോലെ ചിക്കൻ എന്താ ചെയ്തേക്കുന്നത് നമ്മൾ?
ചിക്കൻ പൊരിച്ചതാണ്.
സത്യം പറ, ഇവിടെ ആരാ പറ ഞാൻ വരുന്നുണ്ടെന്ന്?
ആര് പറഞ്ഞു?
ഇനി ഞാൻ വരുന്നുണ്ടെന്ന് അറിഞ്ഞിട്ടല്ലേ ഇത്രയും വലിപ്പത്തിൽ ഉണ്ടായിക്കൊണ്ട് വന്നിരിക്കുന്നേ അല്ലേ?
ഇത്രയും കൊണ്ടുവന്നു
അല്ല അല്ല
ആ സാധാരണ ആ കുട്ടി ഇത്ര ഉണ്ടായിക്കൊണ്ട് വരാനിരുന്നതാ. അപ്പൊ നോക്കിയപ്പോ മകേഷിന് മാത്രമേ കിട്ട തികയത്തുള്ളത്.
ചേച്ചിയാണെന്ന് പറഞ്ഞപ്പോ
അപ്പൊ ഒരു മൂന്ന് പീസും കൂടി അഡീഷണൽ അങ്ങോട്ട് വെച്ച് പൊന്നം ചേച്ചിയും കൂടി ഉണ്ട്. അയ്യോ തികയാതെ വന്നെങ്കിലോ എന്നോർത്തിട്ടാണോ? അല്ല, അതിനാന്നറിയാവോ, സാധാരണ മൂന്ന് ലെയറൊക്കെയല്ലേ എല്ലാരും വെക്കാറുള്ളത്.
അല്ലല്ല,
മറ്റുള്ളവര് ഈ കൊച്ചു നോക്കിയപ്പോ എല്ലാരും മൂന്നും നാലും ഒക്കെ ഉള്ളു.
മൂന്നിലാണ് എന്തെങ്കിലും
ഞാൻ അവിടെ മൂന്നെണ്ണേ ഉള്ളു, എൻ്റെ ഒരു ആറെണ്ണം ഇരിക്കട്ടെ. ആഹാ, അങ്ങനെ തോറ്റു കൊടുക്കാൻ പാടില്ലല്ലോ എന്ന് വെച്ചങ്ങ് ഫില്ല് ചെയ്തതാ. കുഴപ്പമില്ല, കൊച്ചിന്റെ പ്രായത്തിൽ കൊച്ചു ഇത്രയെങ്കിലും ചെയ്തല്ലോ, നന്നായിട്ടുണ്ട്. ഇത്രല്ല പഠിക്കുന്നേ?
സെവൻത്തില്.
സെവൻത്ത്, ഓ ഏഴാം ക്ലാസ്സിലല്ലേ ആയുള്ളൂ. ഇനിയും കിടക്കുന്ന ഇഷ്ടം പോലെ സമയങ്ങള്.
ഈ പ്രായത്തിൽ നമ്മൾ ബ്രെഡ് മാത്രമേ കണ്ടിട്ടുള്ളൂ, സാൻഡ്വിച്ച് കണ്ടിട്ടില്ല. പക്ഷെ നല്ല എഫേർട്ടാണ് ഈ പ്രായത്തിൻ്റെ നല്ലൊരു ഭാവിയുണ്ട്. ഞാൻ ആഡ് ചെയ്യുന്നത്, നിങ്ങൾക്ക് എന്ത് ഇൻഗ്രീഡിയൻസ് തന്നിട്ടുണ്ടെങ്കിൽ തന്നിട്ടുണ്ടെങ്കിൽ എല്ലാ ഇൻഗ്രീഡിയൻസും ഉപയോഗിക്കണമെന്ന് നിർബന്ധമില്ല. നിങ്ങൾക്ക് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻറ്റ് മാത്രം ഉപയോഗിച്ച് ഇല്ലാത്തത് കളയുക, മാറ്റുക, കളയുകയല്ല മാറ്റുക കേട്ടോ. നെക്സ്റ്റ്
ആ വെറുതെ അല്ല, നിങ്ങൾ ഒരുപാട് സാധനം കൊടുത്തോണ്ടാ കൊച്ചി കണ്ടല്ല ഇത്ര വലിപ്പത്തിൽ ആയിക്കൊണ്ട് വന്നിരിക്കുന്നത്.
ബ്രെഡ് കുറെ
കൊച്ചു നോക്കിയപ്പോ മല്ലിയില, കുക്കുമ്പർ, തക്കാളി, മുട്ട ഇതെല്ലാം പറയും. ഇതെല്ലാം എല്ലാം എല്ലാവർക്കും കൊള്ളിക്കണ്ടേ? അത് ശരി.
ഇതെല്ലാം നമ്മളെല്ലാം ഒരുമിച്ച് ചെയ്ത ഇപ്പൊ ഞാൻ കുറ്റക്കാരനായി.
ആ ഇവര് ഈ മകേഷ് എനിക്ക് മനസ്സിലായി കേട്ടോ, മനസ്സിലായി മനസ്സിലായി.
ഇല്ല, ഇനി ഇപ്പൊ മനസ്സിലായില്ലേ? ആ, ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്നത്.
എന്റെ ഈശ്വര.
എന്തായാലും ഇല്ലേ മഹേഷ് സാർ, ഇന്ന് എന്തോ ഒരു ദിവസം, എന്തോ ഒരു പ്രത്യേകത ഉണ്ടെന്ന്.
അല്ല, ഇത്ര ഐറ്റം കൊടുത്തപ്പോ ആ പിള്ളേർ വിചാരിച്ചത് എവിടെ കൊണ്ട് ഇതെല്ലാം കൂടെ ഫില്ല് ചെയ്യും.
സി സി ഇത് ആക്ച്വലി ആക്ച്വലി ഇത് സാൻഡ്വിച്ച് ആയത് ഞാനാ.
കറക്റ്റ് ആയിട്ടുണ്ട്.
In between devil and see.
ഇല്ല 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 ഇല്ല, ഇനിയുണ്ട് ബാക്കി നമുക്ക് അറിയാൻ വേണ്ടിട്ട്. ഫൈനൽ ലാസ്റ്റ് ചേച്ചി കറക്റ്റ് ആയിട്ട് പറയും.
ചുമ്മാ പറഞ്ഞ കേട്ടോ, നമ്മള് തമാശ പറഞ്ഞതാ കേട്ടോ. മാഷ നമ്മുടെ മകേഷ് പറയുന്ന കാര്യങ്ങളൊക്കെ കറക്റ്റാണ്, ഇതൊക്കെ നിങ്ങൾ ഉൾക്കൊള്ളുക കേട്ടോ.
Okay, thank you, thank you so much judges. അപ്പൊ അഞ്ചിനെ കിട്ടി. ആ ചിരി എവിടെ പോയി? ആ ഓക്കെ, വന്നു. അപ്പൊ ഇനി നമുക്ക് മാർക്സ് അറിയണ്ടേ? Out of seventy Mahesh sir എത്ര?
Seventy definitely fifty seven give you.
Fifty seven out of seventy, നല്ല മാർക്കാണ്.
അൻപത്തേഴ്.
ചേച്ചി മുപ്പതിൽ എത്ര മാർക്ക് കൊടുക്കുന്നു?
Twenty eight.
Twenty eight. Okay, അപ്പൊ നൂറിൽ എൺപത്തി അഞ്ച് മാർക്കാണ് ഈ സാൻഡ്വിച്ച് റൗണ്ടിൽ അഞ്ജനക്കുട്ടിക്ക് കിട്ടിയിരിക്കുന്നത്. All the best and congrats. ചേച്ചി, നീ ഇനി വരാൻ പോകുന്ന ഒരു കണ്ടസ്റ്റന്റ് എന്ന് പറഞ്ഞാൽ പ്രത്യേകതകൾ ഒരുപാടുണ്ട് കേട്ടോ.
എന്തോ
നമ്മളുടെ ഈ പത്ത് കണ്ടസ്റ്റൻസിൽ ആകെയുള്ളൊരു ആൺതരിയാണ്.
ഓ
പിന്നെ ആദിത്യ, ആദിത്യ എന്നാണ് പേര്. ആദിത്യന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്പ്രഷൻസിലൂടെ മാത്രം കാര്യങ്ങൾ കൺവേ ചെയ്യുന്ന ഒരാളാണ് ചേച്ചി. അപ്പൊ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ആദിത്യ മൂന്ന് വെറൈറ്റി സാൻഡ്വിച്ചസ് ആണ് ഓനും ഉണ്ടാക്കിയിരിക്കുന്നത്.
ഓ
അപ്പൊ എന്തായാലും നമുക്ക് ആദിത്യനെ വേദിയിലേക്ക് ക്ഷണിക്കാം. Aditya, please come.
Egg sandwich, sweet sandwich, sandwich roll.
ആ ഏതെങ്കിലും ഒന്ന് പോരെ?
മൂന്നും കോൺഫിഡന്റ്.
ആദ്യമേ തുടങ്ങിയപ്പോഴും അങ്കിള് പറഞ്ഞു ഏതെങ്കിലും ഒരെണ്ണം മതിയെന്നല്ലേ. ആദ്യത്തെ ഒരു എന്താ പറയുക, ഒരു സാൻഡ്വിച്ച് ഫെസ്റ്റിവൽ ഇവിടെ നടത്തിയേക്കാണ്. ഇതിൽ ഞാൻ ഏതാണ് ജഡ്ജ് ചെയ്യേണ്ടത്? റോൾ സാൻഡ്വിച്ച് ഉണ്ട്, പിന്നെ ചിക്കൻ സാൻഡ്വിച്ച് ഉണ്ടെന്ന് തോന്നുന്നു,
ചിക്കൻ സാൻഡ്വിച്ച് അല്ലേ ഇത്? അല്ല,
Egg sand egg capsicum sandwich,
ആ എഗ് sandwich ഉണ്ട്, sweet ഡിഷാണെന്ന് തോന്നുന്നു, സ്വീറ്റിനുണ്ടാക്കിയ സാൻഡ്വിച്ച് ആണെന്ന് തോന്നുന്നു. ഇതിൽ ആക്ച്വലി ഒരെണ്ണേ നമുക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റൂ. അതിൻ്റെ ബേസിലായിരിക്കും നമ്മൾ എന്താ ജഡ്ജ്മെൻറ്റ് തരുന്നത്. അപ്പോൾ ഇതിൽ ഏതാണ് ഞങ്ങൾ ജഡ്ജ് ചെയ്യേണ്ടത്?
സ്വീറ്റ് സാൻഡ്വിച്ച്.
ആ ഓക്കെ, അതെന്താ ഇത്രയും ഉണ്ടാക്കിയിട്ട് സ്വീറ്റ് ജഡ്ജ് ചെയ്യാൻ പറഞ്ഞേ?
എല്ലാത്തിനും മധുരം തുടക്കം.
ആദിത്യക്ക് കിട്ടിയ റെസിപ്പി സ്വീറ്റ് സാൻഡ്വിച്ചിന്റെ റെസിപ്പിയാണ് അല്ലേ ആദിത്യ?
ഓക്കെ ഓക്കെ, അതാണല്ലേ.
അതാ സന്തോഷമായി പുള്ളിക്കാരന്, മധുരമാണല്ലോ കിട്ടിയേ.
ആ അതെ.
ശരി ശരി, പറഞ്ഞോ. ഇതിൽ എന്തൊക്കെയാ ചേർത്തേക്കുന്നത്, ഇത് എങ്ങനെ ഉണ്ടാക്കിയേ പറ.
ഇത് ഇത് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ ബ്രെഡ്, ഈ സാൻഡ്വിച്ചിൽ നമ്മൾ ബ്രെഡിൻ്റെ സൈഡ് മുറിക്കും.
സ്റ്റഫിങ് എന്ത്?
ഇതിലങ്ങനെ മുറിക്കല്ലേ, ഗോതമ്പിൻ്റെ ഒരു ചെറിയൊരു ടേസ്റ്റും കൂടെ വന്നാലേ കിട്ടുള്ളൂ.
ഓ
പിന്നെ അതിൽ ഡേറ്റ്സ് ഡേറ്റ്സും റോസ്റ്റഡ് പീനട്ട് ക്രഷ് ചെയ്തതും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് മിൽക്ക് മിൽക്ക് മെയ്ഡും കൂടെ മിക്സ് ചെയ്തിട്ട് നല്ല കട്ടിയുള്ളൊരു പേസ്റ്റ് ആക്കി.
ഉവ്വാ,
എന്നിട്ട് ഇതിൻ്റെ അകത്ത് ഫില്ല് ചെയ്യണം. ആ ബ്രെഡിൻ്റെ അകത്തും കുറച്ച് കണ്ടൻസ് മിൽക്ക് കണ്ടൻസ് മിൽക്ക് ചെയ്ത് മിൽക്ക് മെയ്ഡ് ചേർത്തിട്ട് ടോസ്റ്റ് ചെയ്തെടുത്തു. എന്നിട്ട് രണ്ട് ബ്രെഡായിരുന്നു കിട്ടിയത്. അതിൻ്റെ ഒന്ന് ഡയഗണലായിട്ട് മുറിച്ചിട്ട് അതിൻ്റെ പുറത്ത് വെച്ചിരുന്നതാണ്. നാല് ബ്രെഡായിട്ടാണ് ഇപ്പം മുമ്പിരിക്കുന്നത്. പിന്നെ അതിൻ്റെ അപ്പുറത്തിരിക്കുന്നത് റോസ്റ്റഡ് പീനട്ട് ഡേറ്റ്സ് ലഡു.
ആ ആ
അതും അതിൻ്റെ ബാക്കി വന്ന ലഡുവിൽ ബാക്കി വന്ന ഈ റോസ്റ്റഡ് പീനട്ടും ഡേറ്റ്സും വെച്ചിട്ട് ഒരു ലഡു ഉണ്ടാക്കി.
ലഡു ഒരു ലഡു ഉണ്ടാക്കി. മൂന്ന് പേർക്കുണ്ട്, രക്ഷപ്പെട്ടു.
പിന്നെ അപ്പുറത്തിരിക്കുന്നത് ഞാൻ ആദ്യമേ കൊണ്ടുവന്ന ഇതായിരുന്നു.
ആ ആ
അതിൽ റോൾ സാൻഡ്വിച്ചിൻ്റെ അകത്ത് ചിഡാർ ചീസും ഗ്രേറ്റഡ് ക്യാരറ്റും കൂടെ എന്നിട്ട് റോൾ ചെയ്തെടുത്തതാണ്. അതിൻ്റെ അപ്പുറത്തിരിക്കുന്നത് ക്യാപ്സിക്കം എഗ് സാൻഡ്വിച്ചാണ്. അതിൽ ക്യാപ്സിക്കത്തിൻ്റെയും എഗ്ഗിൻ്റെയും ടേസ്റ്റാണ് കൂടുതലും കിട്ടുന്നത്. മൂന്ന് കളർ ക്യാപ്സിക്കത്തിൻ്റെ.
അപ്പം പിന്നെ ഇത് അതിൻ്റെ സൈഡ് കെട്ടിയാത്തേ
ആ അത് മറന്നുപോയി.
അതിന്റെ സൈഡ് എന്താ കട്ട് ചെയ്യാ?
അത് തന്നെ ഇവിടെ
അതിൽ എല്ലാ ലെയറും എടുക്കുന്നൊന്നുമില്ല, ആദ്യത്തെ രണ്ട് ലെയർ
അതെന്താ എല്ലാ ലെയറും എടുത്താ കുഴപ്പം?
ഒരുപാടായിപ്പോ.
മോനെ, ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ സാധനത്തിനെ വേണമെങ്കിൽ ഡെസേർട്ടിൻ്റെ വിഭാഗത്തിൽ കുറിച്ച് കൊടുക്കാം. മനസ്സിലാവും? നെക്സ്റ്റ് ടൈം ചെയ്യുമ്പോൾ എന്താണെന്ന് നോക്കുമോ മോനെ? ആ നോക്കുന്ന നമ്മളെ സ്റ്റഫിങ് സാൻഡ്വിച്ച് ആ കോൺസെപ്റ്റ് ഉണ്ടല്ലോ, നമുക്കൊരു കോൺസെപ്റ്റ്, നമ്മൾ ബിരിയാണി എന്നൊരു കോൺസെപ്റ്റ് ഉണ്ട്, സദ്യ എന്നൊരു കോൺസെപ്റ്റ് ഉണ്ട്, ആ കോൺസെപ്റ്റിനൊരു മീനിങ് ഉണ്ട്, അതനുസരിച്ച് മൂവ് ചെയ്യണം കേട്ടോ മോനെ. ഇതിപ്പം നമുക്ക് സാൻഡ്വിച്ച് ആയിട്ട് തന്നെ എടുക്കുന്നുണ്ട്. സ്റ്റഫിങ് നല്ല ബാലൻസ്ഡ് ആയിട്ടുള്ള സ്വീറ്റാണ്, രസമായിട്ട് കഴിക്കാം. ശരിക്കും അതൊരു ഡെസേർട്ടിൻ്റെ വിഭാഗത്തിൽ പെടുത്താൻ പറ്റുന്ന കാറ്റഗറിയിൽ പെടുത്ത
അത് ഇത് പ്രത്യേകം ചിൽഡ്രൻസ് ഫെസ്റ്റിവലിൽ ഞാനൊരു ചിൽഡ്രൻസ് ഫെസ്റ്റിവലിൽ പോയപ്പം അവിടെ ചിൽഡ്രൻസ് സാൻഡ്വിച്ചിൻ്റെ ഇതിൽ വന്നു.
ആണല്ലേ? ഓക്കെ.
ഇത് കണ്ടിട്ടുണ്ടായിരുന്നു അല്ലേ?
ഇപ്പൊ ആ ഇപ്പൊ തന്ന ഈ സാധനം is good, very good. പക്ഷെ ഭയങ്കര സ്റ്റിക്കി. അത് എനിക്ക് മിൽക്ക് മെയ്ഡിൻ്റെ
മിൽക്ക് മെയ്ഡിന്റെ.
മിൽക്ക് മെയ്ഡിൻ്റെ
ആ മിൽക്ക് മെയ്ഡ് കൂടിയത് കൊണ്ടാണ് ഒരുപാട് സ്റ്റിക്കി ആയിട്ട് നമുക്ക് കയ്യിലൊക്കെ ഇങ്ങനെ ഒട്ടുന്നത് കേട്ടോ.
Thank you Mahesh sir and Ponnamma ചേച്ചി.
ഞാനും ടേസ്റ്റ് ചെയ്തു. ഞാനും ആദ്യമായിട്ടേ മധുരത്തിന്റെ ഒരു സാൻഡ്വിച്ച്. കാരണം നമ്മൾ ഞാനൊക്കെ ഇത്തിരി എരിവിന്റെയും പുള്ളിയുടെ ഒക്കെ ആളാ.
അല്ല, കുറച്ച് വെറൈറ്റി ആവാന്ന് വിചാരിച്ചിട്ട്.
എന്നാ എനിക്ക് ആൺപിള്ളേർ എന്ത് ചെയ്താലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം വെച്ചാൽ ആൺകുട്ടികളെ കുക്കിങ് ചെയ്യുന്ന കാണുമ്പം തന്നെ പറയാ വെച്ചാൽ എൻ്റെ മോന് യു കെയിലാണ് വർക്ക് ചെയ്യുന്നത്. എൻ്റെ മോൻ ആദ്യം ഒന്നും ഉണ്ടാക്കാൻ അറിയാൻ പാടില്ലായിരുന്നു. കഴിഞ്ഞ ദിവസം അവധിക്ക് വന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞേ, നമുക്കിന്ന് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയാലോ?
ആ
ഞാൻ നീയാ ചിക്കൻ ബിരിയാണിയാ, നീ വേറെ വല്ല പണി നോക്ക്, അമ്മ വണ്ടി എടുത്തേ, മാർക്കറ്റിൽ പോയി നമുക്ക് ഇച്ചിരി മട്ടൻ മേടിക്കാം.
ആ
ഞാൻ എടാ എനിക്ക് മട്ടൻ വെക്കാൻ അറിയത്തില്ല, എനിക്ക് വെക്കാൻ കഴിയില്ല, അതുകൊണ്ടാണ് പറഞ്ഞത് എനിക്ക് കഴിയത്തില്ല എന്ന്.
ആ
ആ മമ്മി അങ്ങോട്ട് വാ പറഞ്ഞു. പിന്നെ എന്നെ അങ്ങോട്ട് പോയി മാർക്കറ്റിൽ പോയി നല്ല നോക്കി, നല്ല കാലിൻ്റെ ഭാഗം നോക്കി ഒരു പഠിച്ച് കട്ട് ചെയ്തെല്ലാം വന്നു.
ആ ഓക്കെ, അതൊക്കെ കറക്റ്റ് ആയിട്ട് അറിയാം.
വെച്ച് കഴിഞ്ഞപ്പോ എന്നാ സൂപ്പർ ബിരിയാണി. ഞാൻ മേടാ സത്യം പറയടാ, നിനക്ക് എന്താടാ അവിടെ ജോലി?
ആ ഹാ ഹാ
നീ നിന്നെ ഞാൻ പഠിപ്പിച്ചത് നേഴ്സിംഗ് ആണല്ലോ, നിന്നെ ഞാൻ ഹോട്ടൽ മാനേജ്മെന്റ് പഠിപ്പിച്ചിട്ടില്ലല്ലോ, നീ പിന്നെ എങ്ങനെയാടാ പോയി കുക്ക് ചെയ്തേ? അപ്പൊ അവൻ പറഞ്ഞു വെച്ചാൽ ഞാൻ തന്നെ ഒറ്റയ്ക്ക് ജീവിക്കുമ്പോ ഒരു സാധനം അറിയാൻ മേലാത്തവനായിരുന്നു.
അതെ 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 ഉണ്ടാക്കാൻ അറിയില്ല,
പക്ഷെ അവിടെ ചെന്ന് അവനെല്ലാം കുക്ക് ചെയ്യാൻ പഠിച്ചു. എന്ന് പറഞ്ഞാല് മോനെ പോലെയുള്ള പിന്നെ പയ്യന്മാര് ഇതുപോലെ കുക്കിംഗ് പഠിച്ചാൽ ഒരിടത്തും പോയി പണ്ട് വരില്ല.
കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല.
പിന്നെ കെട്ടുന്ന പെണ്ണിന് സുഖായിരിക്കും, ചേട്ടാ എനിക്ക് ഉണ്ടാക്കി താന്ന് പറയാ.
അതെ തീർച്ചയായിട്ടും. അതെ.
അത് എല്ലാം കൊണ്ടും നല്ലതാണ്. പിന്നെ എന്താണ് ഭാവിയിലോട്ട് ഹോട്ടൽ മാനേജ്മെന്റ് ആണോ താല്പര്യം? ഇല്ല.
ഏയ്
പക്ഷെ ആ കുക്കിങ്ങിൽ ഇതിന്റെ കൊണ്ടുവന്നപ്പോ സത്യം പറഞ്ഞാൽ രണ്ട് പ്ലേറ്റ് നിറച്ച് കൊണ്ടുവന്നപ്പോ ഞാൻ
ഹോട്ടൽ മാനേജ് താല്പര്യമുണ്ട്, ഒരു ഫിഫ് ഫോർട്ടി പെർസെൻറ്റേജ്. പക്ഷെ അമ്മ സമ്മതിക്കൂല.
സമ്മതിക്കൂല. അശോടാ, ഇപ്പൊ എത്രയല്ലേ പഠിക്കുന്നത്? പത്തിലല്ലേ? ഇനി നിങ്ങളൊക്കെ മൈൻഡ് മാറി മാറി വരാം. ചിലപ്പോ അമ്മയുടെ മൈൻഡൊക്കെ മാറിയെന്ന് വരാം. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾ പഠിക്കുക. അത് നമ്മളിപ്പോ പറയാൻ ആളല്ല, പിള്ളേരുടെ താല്പര്യത്തിനനുസരിച്ച് അവർക്ക് പഠിക്കാൻ പറ്റത്തുള്ളൂ.
തീർച്ചയായിട്ടും.
പക്ഷെ കൊണ്ടുവന്ന് ഞാൻ ഈ ഈ മധുരമുള്ളത് ഞാൻ ആദ്യമായിട്ടാണ് കഴിച്ചത്.
അതെ അതെ.
പിന്നെ ബാക്കി കാര്യങ്ങളെല്ലാം വേണ്ടത് നമ്മുടെ ബഗേഷി പറഞ്ഞല്ലോ. അപ്പൊ ബാക്കി കൊണ്ടുവന്ന ഈ പിന്നെ ഡിസൈൻ ചെയ്ത് കൊണ്ടുവന്നതും മറ്റേ ആ എന്താ പറയണേ ആ ഇതൊക്കെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് കൊണ്ടുവന്നതൊക്കെ വളരെ മനോഹരമായിട്ടുണ്ട്. Good.
Very good, thank you judges. Aditya, നല്ല മാർക്സ് ചോദിക്കാം അല്ലേ? ഇന്ന് ആദിത്യയുടെ എക്സ്പ്രഷൻ ആണ് കേട്ടോ. സോ ഔട്ട് ഓഫ് സെവൻറ്റി എത്ര കൊടുക്കണം? അത് fifty nine out of seventy.
Fifty nine.
ചേച്ചി മുപ്പതിൽ twenty nine, twenty nine out of thirty.
Twenty nine.
ഇപ്പൊ സ്വീറ്റ് സാൻഡ്വിച്ചിന് ആദിത്യക്ക് കിട്ടിയിരിക്കുന്ന score eighty eight out of hundred ആണ്. All the best and congrats judges. അപ്പോൾ നമ്മൾ സ്വീറ്റ് സാൻഡ്വിച്ച് കഴിച്ചിട്ട് നല്ല മധുരമായിട്ട് നമ്മൾ നാവിൽ ഫുൾ മധുരത്തിന്റെ ഒരു ഇതല്ലേ നിൽക്കുന്ന, ടേസ്റ്റ് അല്ലേ നിൽക്കുന്നത്.
അതെ
അപ്പൊ ഇനി നമുക്കൊരു ഒരു ചിക്കൻ സാൻഡ്വിച്ച് ആണ് എന്ന് തോന്നുന്നു നമ്മൾ നെക്സ്റ്റ് കണ്ടസ്റ്റന്റ് റെഡിയാക്കിയിരിക്കുന്നത്. അപ്പൊ നമ്മൾ നെക്സ്റ്റ് കണ്ടസ്റ്റന്റിനെ വിളിക്കാം അല്ലേ?
തീർച്ചയായും തീർച്ചയായും.
Farha, please come.
Chicken club sandwich ആണ്.
പറ, എന്താ ചെയ്തേക്കുന്നത്?
യെസ്, ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് ചിക്കൻ ക്ലബ് സാൻഡ്വിച്ച് ആണ്.
ഓക്കെ, എന്തൊക്കെയാ ഇതിനകത്ത് വന്നേക്കുന്നത്? ക്ലബ് സാധനം ഫില്ലിംഗ് എന്തൊക്കെയാ?
മെയിനായിട്ട് ചിക്കനാണ്. അത് പാറ്റി ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉം. ഉം.
അതിൽ ഫ്ലോറും സോൾട്ടും പെപ്പറും പിന്നെ സെപ്പറേറ്റ് ബൗളിൽ എഗ്ഗും കുറച്ച് വൺ ടേബിൾ സ്പൂൺ മിൽക്ക് കൂടെ ഒഴിച്ച് മിക്സ് മിക്സ് ചെയ്തിട്ട് ഈ ചിക്കൻ ഇതിൽ ആദ്യം എഗ്ഗിലെ മിക്സ്ചറിൽ മുക്കിയെടുക്കും.
ഉം. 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 ഉം.
പിന്നെ ഈ ഫ്ലോറിൽ ഫുള്ളിയിട്ട് കവർ ചെയ്യും. ഈ ഫ്ലോർ ഫുള്ളും എഗ്ഗിനെ സോറി ചിക്കനെ കവർ ചെയ്തിട്ട് ഫ്രൈ ചെയ്തിട്ട്.
ഓക്കെ, സ്റ്റഫിങ് എന്തൊക്കെയാണ് ഇരിക്കുന്നത്?
സ്റ്റഫിങ്ങിൽ ഞാൻ
Tomato, onion, capsicum, lettuce, cucumber and layer of cheese ഉണ്ടോ?
cucumber, ആ യെസ്,
ഓക്കെ, ഇതെന്താ ഇതെന്താ ഉദ്ദേശം ഇതിൻ്റെ?
അത് സോസാണ്, ഞാൻ ഉണ്ടാക്കിയ sauce.
What sauce? What is that? എന്താ അത്?
മയോനൈസും ചില്ലി പൗഡറും ഉണ്ട്.
Chilli powder.
ആ എന്നെ പോലെ അവിടെ വന്നോ?
ആ
മുളക് പൊടി.
കാരണം ഇത് ഇൻ പാറ്റിയിൽ അത്രയ്ക്ക് എരിവില്ലല്ലോ. അപ്പം ഞാൻ വെച്ച് കുറച്ച് സ്പൈസി ആക്കാൻ വേണ്ടി സോസിൽ കുറച്ച് ചില്ലി പൗഡർ ഇട്ടു, മയണൈസ്, പിന്നെ കുറച്ച് ഗാർലിക് പേസ്റ്റ് ആഡ് ചെയ്തിട്ടുണ്ട്, പിന്നെ ഒലിവ് ഓയിൽ കുറച്ച്.
ഈ ലെയർ വേണ്ടായിരുന്നു മോളെ. ഇപ്പൊ ആൾറെഡി നല്ല ഇതൊരു ഒരു പെർഫെക്റ്റ് സാൻഡ്വിച്ച് ആണ്.
അതെ,
ഏ ഇതിന്റെ മുകളിൽ നമ്മൾ വീണ്ടും വെറും സോസിന് വേണ്ടിയിട്ടൊരു അല്ലെങ്കിൽ ചെയ്യണം എന്തായിരുന്നു, ഈ മയണൈസും താൻ ഉദ്ദേശിച്ച ചെയ്ത ചില്ലി പൗഡർ അത് കഴിച്ചു നോക്കില്ല, ആ ചെയ്ത ആ സോസ് ഉണ്ടല്ലോ അത് ബ്രെഡിൽ അപ്ലൈ ചെയ്തിട്ട് അങ്ങനെ ചെറുതായിട്ട് തിൻ ലെയറായിട്ട് ഫില്ല് ചെയ്യണമായിരുന്നു, സ്റ്റഫ് ചെയ്യണമായിരുന്നു. ഇതിപ്പോൾ ഒരു എക്സസ് ആയിട്ടുള്ള ഒരു പീസാണ്. ഓക്കെ, ഞാൻ ഇതങ്ങ് മാറ്റുകയാണ്, ഞാൻ ഇത്ര മാത്രം എടുക്കുകയാണ് കേട്ടോ.
ഓക്കെ,
ഓക്കെ, ചിക്കൻ എന്താ ചെയ്ത മോളെ?
ചിക്കൻ ഫ്രൈ ചെയ്തതാണ്.
എന്തൊക്കെ ചേർത്ത?
Flour, egg, salt, pepper, മിൽക്കുണ്ട് ചെറുതായിട്ട്.
ചിക്കൻ നല്ല ഹാർഡാ, ഒരു ചിക്കൻ കുക്കുമായിട്ടില്ല. ചിക്കൻ എന്ത് ചെയ്തേ? ഫ്രൈ ചെയ്തു അല്ലേ?
ഫ്രൈ.
ആ റബ്ബറി നേച്ചർ ഇപ്പോഴും ഉണ്ട്. നിങ്ങൾ സാൻഡ്വിച്ചിൽ ചെയ്യുമ്പോൾ കഴിവതും ചിക്കൻസ് എല്ലാം നല്ല തിൻ ലെയറായിട്ട് പോവുക, തിന്നായിട്ട്.
ഓക്കെ. ആ
നമുക്കൊരു വലിയ ബൈറ്റ് ഇപ്പോൾ എന്ത് പറ്റും, നമ്മളത് ഹോൾ ബൈറ്റായിട്ടാണ് പോകുന്നത് സാൻഡ്വിച്ച് ഒരുമിച്ച് വരും.
യാ ആ
പക്ഷെ എന്ത് പറ്റും, ബാക്കിയുള്ള സംഭവമൊക്കെ പെട്ടെന്ന് പോയി, ചിക്കൻ മാത്രം നമ്മൾ ബൈറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അതൊരു നല്ലൊരു പോരായ്മയായിട്ടുണ്ട്. പോരായ്മയല്ല, I mean that should be rectified next time.
Okay.
ചേച്ചി
നന്നായിട്ടുണ്ട്. അപ്പം മകേഷ് പറഞ്ഞല്ലോ ചിക്കൻ കുറച്ച് ഹാർഡായിരുന്നു. പിന്നെ സാൻഡ്വിച്ച് ചെയ്യുമ്പോൾ പറഞ്ഞ പോലെ നമ്മൾ ഈ ഈ സൈഡില്ലേ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് സാധാരണ സാൻഡ്വിച്ചിനാണ് കട്ട് ചെയ്ത് നല്ല ഭംഗിയുണ്ടാവും അല്ലേ?
ആ ഭംഗി മാത്രമല്ല, നമുക്ക് ആ ബേൺ ടേസ്റ്റ് കിട്ടില്ല.
ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഇങ്ങനെ കുത്തി നിറച്ച് കഴിയുമ്പോഴാണ് നമുക്കത് കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടും ഉണ്ടാവും ഉണ്ടാവും.
ഓക്കെ.
പക്ഷേ ഓൾറെഡി ഞാൻ ടേസ്റ്റ് ചെയ്തു, നന്നായിട്ടുണ്ട്. എത്രയാണ് പഠിക്കുന്നേ?
നയൻത്തിൽ.
നയൻത്തിൽ. ഇനിയുണ്ട് ഒരുപാട് സമയം നന്നാകാനും നന്നായി വരാനും ഒക്കെ ഒരുപാട് സമയം കിടക്കുന്നു കേട്ടോ. എന്തായാലും ഇത്രയും ചെയ്തു വെച്ചല്ലോ.
Thank you judges. Farha, ഇത് നമ്മൾ മാർക്ക് ചോദിക്കാം അല്ലേ? മഹേഷ്, ഔട്ട് ഓഫ് സെവൻറ്റി എത്ര mark?
Fifty eight.
Fifty eight out of seventy. ചേച്ചി മുപ്പതിൽ Twenty eight.
Twenty eight.
Okay ഫർഹക്കുട്ടി, അപ്പം out of hundred eighty six ആണ് ലഭിച്ചിരിക്കുന്നത്.
Thank you. Yes, thank you.
Congratulations and all the best.
Chef Master Junior.